രാവ് പുലർന്നാൽ തൃശൂർ പൂരം. ശക്തന്റെ നഗരിയിൽ മണ്ണിലും വിണ്ണിലും പൂരമാണ്. തേക്കിൻകാടിനുമേൽ താരകമലരുകൾ വിടർത്തിയ സാമ്പിൾ വെടിക്കെട്ടോടെയാണ് ആഘോഷത്തിന്റെ വർണ്ണനിലാവിലേക്ക് സാംസ്കാരിക തലസ്ഥാനം പ്രവേശിച്ചത്.
മഹാപൂരത്തിന്റെ വിസ്മയത്തുമ്പത്താണ് ശക്തന്റെ നഗരി. ആവേശം വിതറിയാണ് കഴിഞ്ഞ ദിവസം രാത്രി സാമ്പിൾ വെടിക്കെട്ട് അരങ്ങേറിയത്. വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാറമേക്കാവ് വിഭാഗം സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തി. മൂന്ന് മിനിറ്റോളം നീണ്ട വെടിക്കെട്ട് കൂട്ടപ്പൊരിച്ചിലിൽ അവസാനിച്ചു. തുടർന്ന് എട്ട് ഇരുപത്തിയൊന്നിന് തിരുവമ്പാടിയും സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തി. പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല മുണ്ടത്തിക്കോട് സ്വദേശി പി എം സതീശനാണ്. കഴിഞ്ഞ തവണ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ചുമതല സതീശനായിരുന്നു. നൂറ്റാണ്ടുകൾ പിന്നിടുന്ന തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് വിഭാഗങ്ങളുടെ വെടിക്കെട്ട് ചുമതല ഒരാൾക്ക് മാത്രമായി നൽകുന്നത്. News bureau, Thrissur.
Thrissur പൂരത്തിന് തുടക്കം കുറിച്ച് പൂരവിളംബരം നടന്നു. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുര നട തുറന്നു.
തെക്കേ ഗോപുരനട തള്ളിത്തുറന്ന കൊമ്പൻ എറണാകുളം ശിവകുമാർ ഇതിനുശേഷം നിലപാട് തറയിലെത്തി പൂരവിളംബരം നടത്തി. ഇതോടെ ഈ വർഷത്തെ തൃശൂർ പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ എട്ട് മണിയോടെയാണ് കുറ്റൂർ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. എഴുന്നള്ളിപ്പ് മേളത്തിന്റെ അകമ്പടിയോടെ നഗരത്തിലെത്തിയ ശേഷം വടക്കുനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ അകത്ത് കയറി. തുടർന്നാണ് തെക്കേ നട തുറന്നത്. വെള്ളിയാഴ്ചയാണ് തൃശൂർ പൂരം. News bureau, Thrissur.